engineering, pharmacy തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്നവർക്കുള്ള കീം 2024 പരീക്ഷ ജൂൺ 5 മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഏറ്റവും പ്രധാനമായിട്ട് കീം പരീക്ഷയ്ക്കുള്ള കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അപ്പോൾ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുമായി സംബന്ധിച്ച അന്വേഷണങ്ങൾക്കും സംശയ നിവാരണത്തിനും ഈ കൺട്രോൾ റൂമിൻ്റെ സേവനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇവിടുത്തെ ഫോൺ നമ്പർ 0471 23 32 120 അല്ലെങ്കിൽ 0471 23 38 48 7. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 0471 25 25 300. കൂടാതെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് www.cee.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതുമാണ്. കേരളത്തിലെ വിവിധ പ്രൊഫഷണൽ കോഴ്സുകളിലെ 2024-25 പ്രവേശനത്തിൻ്റെ ഭാഗമായി നടത്തുന്ന എഞ്ചിനീയറിംഗ്, ഫാർമസി പ്രവേശന പരീക്ഷകൾ ഈ മാസം 5 മുതൽ, അതായത് ജൂൺ 5 മുതൽ നടത്തുകയാണ്. എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഫാർമസി പ്രവേശന പരീക്ഷകൾ ആദ്യമായിട്ടാണ് കമ്പ്യൂട്ടർ അധിഷ്ഠിത രീതിയിൽ വിവിധ സെഷനുകളിലായി നടത്തുന്നത് എന്നത് ഈ വർഷത്തെ ഒരു സവിശേഷതയാണ്. പരീക്ഷാ സമയം എന്ന് പറയുന്നത് ജൂൺ 5 മുതൽ 9 വരെ ഉച്ചയ്ക്ക് 2 മുതൽ 5 വരെയാണ് എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ. ഫാർമസി പ്രവേശന പരീക്ഷ ജൂൺ 10-ന് ഉച്ചയ്ക്ക് 3:30 മുതൽ 5 വരെയും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. കൂടാതെ ന്യൂഡൽഹി, മുംബൈ, UAE Dubai എന്നിവയും പരീക്ഷാ കേന്ദ്രങ്ങളാണ്. മറ്റൊന്ന് അഡ്മിറ്റ് കാർഡ്. പ്രവേശന പരീക്ഷകളുടെ പരിഷ്കരിച്ച അഡ്മിറ്റ് കാർഡ് അഥവാ സമയമാറ്റം പ്രകാരമുള്ള അഡ്മിറ്റ് കാർഡ് www.cee.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ് എന്നിവ നൽകി പ്രൊഫൈൽ പേജിൽ നിന്ന് നിങ്ങൾക്ക് ഈ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. പരീക്ഷാർത്ഥിയെ തിരിച്ചറിയുന്നതിലേക്ക് അഡ്മിറ്റ് കാർഡിൻ്റെ കളർ പ്രിൻ്റൗട്ട് എടുക്കുന്നത് നല്ലതാണ്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ അഡ്മിറ്റ് കാർഡ് നിങ്ങളുടെ കൈവശം വേണം. അതോടൊപ്പം ഫോട്ടോയുള്ള സാധുവായ ഒരു അസൽ തിരിച്ചറിയൽ രേഖയും കൊണ്ടുപോകണം. School identity card, PAN card, driving licence, voter ID, Aadhaar card, e Aadhaar, passport, 12ാം ക്ലാസ്സിലെ ഹാൾ ടിക്കറ്റ് അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡ്, ഫോട്ടോ ഉള്ള ബാങ്ക് പാസ്ബുക്ക്, ഈ ഡോക്യുമെൻസുകളിൽ ഏതെങ്കിലും ഒന്നാകാം. ഇതൊന്നും ഹാജരാക്കാൻ കഴിയില്ലെങ്കിൽ പരീക്ഷാർത്ഥി +2 തല പ്രോഗ്രാമിന് പഠിച്ച സ്ഥാപനത്തിൻ്റെ മേധാവിയിൽ നിന്നോ ഒരു ഗസറ്റഡ് ഓഫീസറിൽ നിന്നോ വാങ്ങിയ ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. സർട്ടിഫിക്കറ്റ് നൽകുന്ന ഉദ്യോഗസ്ഥൻ ഫോട്ടോയിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടാവണം.
അപേക്ഷയിലെ ഫോട്ടോ അല്ലെങ്കിൽ ഒപ്പ് എന്നിവയിൽ പിശക് ഉള്ളവർ, 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവർ, 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും തെറ്റുകളുള്ളവർ, അപേക്ഷ ഫീസ് പൂർണ്ണമായും അടയ്ക്കാത്തവർ തുടങ്ങിയവരുടെ അഡ്മിറ്റ് കാർഡ് പ്രൊഫൈൽ പേജിൽ ലഭ്യമാക്കിയിട്ടില്ല. അവർ പ്രൊഫൈൽ പേജിൽ നൽകിയിട്ടുള്ള മെമ്മോ ഡീറ്റെയിൽസ് എന്ന അത് പരിശോധിക്കണം. ന്യൂനതകൾ പരിഹരിക്കാൻ ജൂൺ 1-ന് വൈകിട്ട് 4 വരെ സമയം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. സമയപരിധിക്കകം അത് പരിഹരിക്കുന്ന മുറയ്ക്ക് അഡ്മിറ്റ് കാർഡ് പ്രൊഫൈൽ പേജിൽ ലഭ്യമായിട്ടുണ്ടാവും. അഡ്മിറ്റ് കാർഡ്, സാധുവായ തിരിച്ചറിയൽ കാർഡ് എന്നിവയില്ലാത്തവരെ പരീക്ഷ അഭിമുഖീകരിക്കാൻ അനുവദിക്കില്ല. അപേക്ഷയ്ക്കൊപ്പം അപ്ലോഡ് ചെയ്ത മറ്റ് രേഖകളിൽ ന്യൂനതകളുള്ള പക്ഷം ആ വിവരം കാൻഡിഡേറ്റ് പോർട്ടൽ വഴി അപേക്ഷകരെ അറിയിക്കുന്ന മുറയ്ക്കും അതും പരിഹരിക്കണം. മെഡിക്കൽ, ആർക്കിടെക്ചർ കോഴ്സുകൾക്ക് മാത്രം അപേക്ഷിച്ചവർക്ക് അഡ്മിറ്റ് കാർഡ് ലഭ്യമാക്കിയിട്ടില്ല. അവർക്ക് പ്രൊഫൈൽ പേജിൽ ലോഗിൻ ചെയ്ത് അവരുടെ അപേക്ഷയുടെ നിലവിലെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാം. മറ്റൊന്ന്, റിപ്പോർട്ടിംഗ് സമയം. പരീക്ഷ അഭിമുഖീകരിക്കുന്നവർ അഡ്മിറ്റ് കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സമയത്ത് പരീക്ഷാ കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യണം. ഇനി എക്സാമിൻ്റെ ചോദ്യഘടന എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയ്ക്ക് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നീ വിഷയങ്ങളിൽ നിന്ന് യഥാക്രമം 75, 45, 30 ഒബ്ജക്റ്റീവ് ടൈപ്പ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളുള്ള ഒരു പേപ്പർ ഉണ്ടായിരിക്കും. മൊത്തം 150 ചോദ്യങ്ങൾ. പരീക്ഷാ സമയം 3 മണിക്കൂറായിരിക്കും, അതായത് 180 മിനിറ്റ്. ഫാർമസി കോഴ്സ് പ്രവേശന പരീക്ഷയ്ക്ക് മാത്രം എഴുതുന്നവർ ഫിസിക്സ്, കെമിസ്ട്രി എന്നീ വിഷയങ്ങളിൽ നിന്ന് യഥാക്രമം 45ഉം 30ഉം ഒബ്ജക്റ്റീവ് ടൈപ്പ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളുണ്ടാവും. അവർക്ക് പരീക്ഷയുടെ സമയം 90 മിനിറ്റ് ആയിരിക്കും. ഒബ്ജക്റ്റീവ് ടൈപ്പ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഉത്തരം തിരഞ്ഞെടുത്ത് നിർദ്ദേശിച്ച രീതിയിൽ രേഖപ്പെടുത്തണം. ഓരോ ശരിയുത്തരത്തിനും 4 മാർക്കുണ്ട്. എന്നാൽ ഓരോ തെറ്റുത്തരത്തിനും ഓരോ മാർക്ക് വീതം കുറയ്ക്കും. സോ നെഗറ്റീവ് മാർക്ക് ഉണ്ട്, അതിനനുസരിച്ച് പരീക്ഷ എഴുതുക. പരീക്ഷാ കേന്ദ്രത്തിലെ നടപടിക്രമങ്ങൾ, പരീക്ഷാ കേന്ദ്രത്തിൽ അനുവദനീയമായ സാമഗ്രികൾ അല്ലെങ്കിൽ രേഖകൾ താഴെ പറയുന്നവയാണ്. പരീക്ഷാ ഹാളിലേക്കുള്ള അഡ്മിറ്റ് കാർഡ്, തിരിച്ചറിയൽ card, simple transparent ball point പേന എന്നിവ മാത്രമേ അനുവദിക്കൂ. ഇൻവിജിലേറ്റർ നൽകുന്ന അറ്റൻഡൻസ് ഷീറ്റിൽ പരീക്ഷാർത്ഥി നിർബന്ധമായും ഒപ്പിട്ടിരിക്കണം. ഇനി പറയുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ സാമഗ്രികൾ അനുവദനീയമല്ല. പെൻസിൽ, ഇറേസർ, പേപ്പർ, ബുക്കുകൾ, നോട്ടുകൾ, logarithm table, pencil box, correction fluid, electronics സാമഗ്രികൾ അതായത് calculator, digital watch, camera pen തുടങ്ങിയവ, കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ അതായത് മൊബൈൽ ഫോൺ, ബ്ലൂടൂത്ത്, ഇയർഫോൺ തുടങ്ങിയവ എന്നിവ അനുവദനീയമല്ല.
നിങ്ങൾക്ക് ക്രിയ ചെയ്യാനുള്ള പേപ്പർ പരീക്ഷാ ഹാളിൽ നൽകും. പേര്, റോൾ നമ്പർ എന്നിവ പേപ്പറിൻ്റെ മുകൾ ഭാഗത്ത് രേഖപ്പെടുത്തണം. പേപ്പറിൽ ഒപ്പ് ഇടണം. പരീക്ഷ കഴിഞ്ഞ പേപ്പർ അതാത് ഇൻവിജിലേറ്റർമാരെ തിരികെ ഏൽപ്പിക്കണം. പരീക്ഷാ കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ബയോമെട്രിക് പരിശോധന ഉണ്ടാകും. തുടർന്ന് പരീക്ഷാ ഹാളിൽ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് അനുവദിച്ച സീറ്റിൽ നിങ്ങൾക്കിരിക്കാം. അനുവദിച്ച സീറ്റ് നമ്പർ കമ്പ്യൂട്ടർ ലോഗിൻ സ്ക്രീനിൻ്റെ താഴെ ഇടതുഭാഗത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ടാകും. അലോട്ട് ചെയ്ത സീറ്റ് നമ്പറും ലോഗിൻ സ്ക്രീനിൽ കാണുന്ന സീറ്റ് നമ്പറും ഒന്നു തന്നെയാണെന്ന് നിങ്ങൾ ഉറപ്പാക്കണം. പരീക്ഷയ്ക്ക് മുമ്പ് കമ്പ്യൂട്ടർ ടെർമിനലിൽ ലോഗിൻ സ്ക്രീനിൽ റോൾ നമ്പർ രേഖപ്പെടുത്താനുള്ള ഒരു ടെക്സ്റ്റ് ബോക്സ് കാണാൻ കഴിയും. വിർച്വൽ കീബോർഡ് ഉപയോഗിച്ച് റോൾ നമ്പർ നൽകി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. റോൾ നമ്പർ വാലിഡേഷൻ പൂർത്തിയാകുമ്പോൾ ലോഗിൻ പ്രക്രിയ പൂർത്തിയാക്കാൻ പരീക്ഷാർത്ഥിക്ക് പരീക്ഷാ ഹാളിൽ വെച്ച് ലഭിക്കുന്ന സീക്രട്ട് കോഡ് സിസ്റ്റത്തിൽ രേഖപ്പെടുത്തണം. തുടർന്ന് പൊതുനിർദ്ദേശങ്ങൾ സ്ക്രീനിൽ കാണാൻ കഴിയും. നിർദ്ദേശങ്ങൾ അടങ്ങുന്ന പേജിൻ്റെ മുകളിൽ വലതുഭാഗത്തായി പരീക്ഷാർത്ഥിയുടെ പേര്, റോൾ നമ്പർ, ഫോട്ടോ എന്നിവ കാണാൻ കഴിയും. പരീക്ഷാ രീതി നിങ്ങൾക്ക് പരിചയപ്പെടാൻ യഥാർത്ഥ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് 15 മിനിറ്റ് മുൻപ് ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടാകും. മോക്ക് ടെസ്റ്റ് തുടങ്ങാൻ അവശേഷിക്കുന്ന സമയം പ്രദർശിപ്പിക്കുന്ന ഒരു കൗണ്ട് ഡൗൺ ടൈമർ സ്ക്രീനിൻ്റെ മുകളിൽ വലതുഭാഗത്ത് കാണാൻ കഴിയും. ടൈമർ 0-ലെത്തുമ്പോൾ പരീക്ഷാർത്ഥിയെ മോക്ക് ടെസ്റ്റിലേക്ക് അത് സ്വയം ഓട്ടോമാറ്റിക്കലി പോകും. മോക്ക് ടെസ്റ്റ് പേജിലും കൗണ്ട് ഡൗൺ ടൈമർ ഉണ്ടാകും. അത് 0-ലെത്തുമ്പോൾ യഥാർത്ഥ ടെസ്റ്റിലേക്ക് അത് നീങ്ങും. പരീക്ഷയുടെ നടപടികൾ. യഥാർത്ഥ പരീക്ഷാ സ്ക്രീനിൽ എത്തുന്ന വേളയിൽ സ്ക്രീനിൻ്റെ മുകളിൽ വലതുഭാഗത്ത് ഇൻഫർമേഷൻ പാനലിൽ പരീക്ഷയിലെ മൊത്തം ചോദ്യങ്ങളുടെ എണ്ണം, ഉത്തരം നൽകിയ ചോദ്യങ്ങളുടെ എണ്ണം, അവശേഷിക്കുന്ന സമയം അതായത് കൗണ്ട് ഡൗൺ ടൈമർ എന്നിവ കാണാൻ കഴിയും. ഇൻഫർമേഷൻ പാനലിന് താഴെ തിരഞ്ഞെടുത്ത ചോദ്യവും അതിനോട് ചേർന്ന് ഉത്തര ഓപ്ഷനുകളും കാണാൻ കഴിയും. ഏറ്റവും അനുയോജ്യമായ ഉത്തരം മൗസ് ഉപയോഗിച്ച് ഓപ്ഷന് നേരെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് തിരഞ്ഞെടുക്കാം. ചോദ്യത്തിൻ്റെ ഫോണ്ട് വലിപ്പം മാറ്റാനുള്ള സൗകര്യം ക്വസ്റ്റ്യൻ ബ്ലോക്കിൻ്റെ മുകളിൽ വലതുമൂലയ്ക്ക് കാണാൻ സാധിക്കും. മൊത്തം ചോദ്യങ്ങളുടെ നമ്പറുകൾ നൽകിയിട്ടുള്ള ക്വസ്റ്റ്യൻ പാലറ്റ് സ്ക്രീനിൽ ക്വസ്റ്റ്യൻ ബ്ലോക്കിൻ്റെ വലതുഭാഗത്ത് കാണാൻ കഴിയും. ഇവിടെയുള്ള ചോദ്യ നമ്പർ ക്ലിക്ക് ചെയ്ത് താൽപ്പര്യമുള്ള വിഷയമോ ചോദ്യമോ തിരഞ്ഞെടുക്കാൻ കഴിയും. ക്വസ്റ്റ്യൻ പാലറ്റിൽ ചോദ്യങ്ങളുടെ നില വിവിധ വർണ്ണങ്ങളിലാകും നൽകിയിട്ടുണ്ടാവുക. ഉത്തരം നൽകിയവ പച്ച നിറത്തിലും ഉത്തരം നൽകാത്തവ വെള്ള നിറത്തിലും പുനഃപരിശോധനയ്ക്ക് മാർക്ക് ചെയ്തവ ഓറഞ്ച് നിറത്തിലും ഉത്തരം നൽകി റിവ്യൂവിന് മാർക്ക് ചെയ്തവ പർപ്പിൾ നിറത്തിലുമായിരിക്കും ഉണ്ടാവുക. ഒരു ചോദ്യം തിരഞ്ഞെടുത്തതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട റെസ്പോൺസ് പിടിച്ചെടുക്കാനായി ക്വസ്റ്റ്യൻ ബ്ലോക്കിന് താഴെയുള്ള വിവിധ ബട്ടണുകളുള്ള നാവിഗേഷൻ പാനൽ കാണാം. ആവശ്യമുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഉദ്ദേശിച്ച നടപടി പൂർത്തിയാക്കാം. നാവിഗേഷൻ പാനൽ ബട്ടണുകൾ താഴെ പറയുന്നവയാണ്.
ഒന്ന്, സേവ് ആൻഡ് നെക്സ്റ്റ്, തിരഞ്ഞെടുത്ത ഓപ്ഷൻ സേവ് ചെയ്ത് അടുത്ത ചോദ്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാം. രണ്ട്, സേവ് ആൻഡ് പ്രീവിയസ്, തിരഞ്ഞെടുത്ത ഓപ്ഷൻ സേവ് ചെയ്ത് തൊട്ട് പുറകിലുള്ള ചോദ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാം. ക്ലിയർ റെസ്പോൺസ്, തിരഞ്ഞെടുത്ത ഓപ്ഷൻ അല്ലെങ്കിൽ റെസ്പോൺസ് ക്ലിയർ ചെയ്യപ്പെടും. മാർക്ക് അല്ലെങ്കിൽ അൺമാർക്ക് ഫോർ റിവ്യൂ, പുനഃപരിശോധനയ്ക്കായി ചോദ്യം മാർക്ക് ചെയ്യപ്പെടും. മാർക്ക്ഡ് ഫോർ റിവ്യൂ, ചോദ്യം മാർക്ക് ഫോർ റിവ്യൂ ആക്കിയ ശേഷം ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാർക്ക്ഡ് ചോദ്യം അൺമാർക്ക്ഡ് ആകും. ഒരു ചോദ്യത്തിന് ഉത്തരം നൽകിയും ഉത്തരം നൽകാതെയും പുനഃപരിശോധനയ്ക്കായി മാർക്ക് ചെയ്യാം. ഉത്തരം തിരഞ്ഞെടുത്ത് രേഖപ്പെടുത്തിയ ശേഷം മാർക്കഡ് ഫോർ റിവ്യൂ നൽകിയാൽ പരീക്ഷ കഴിയുമ്പോൾ ആ നില തുടരുന്ന പക്ഷം അന്തിമ മൂല്യനിർണ്ണയത്തിൽ നിങ്ങൾ അപ്പോൾ നൽകിയ ഉത്തരമാവും പരിഗണിക്കുക. ഒരു ചോദ്യത്തിൻ്റെ ഓപ്ഷൻ അല്ലെങ്കിൽ ഉത്തരം തിരഞ്ഞെടുത്ത ശേഷം അടുത്ത ക്ലിക്ക് വഴി ക്വസ്റ്റ്യൻ പാലറ്റിൽ നിന്നും മറ്റൊരു ചോദ്യം തിരഞ്ഞെടുത്താൽ അടുത്ത ചോദ്യത്തിലേക്ക് നീങ്ങാൻ ഉത്തരം തിരഞ്ഞെടുത്ത ചോദ്യവുമായി ബന്ധപ്പെട്ട് നാവിഗേഷൻ പാനലിലെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ സിസ്റ്റം ഓർമ്മിപ്പിക്കും. നിങ്ങൾക്ക് കീബോർഡ് ഉപയോഗം വേണ്ടിടത്ത് കമ്പ്യൂട്ടർ സ്ക്രീനിൽ ലഭ്യമാകുന്ന വെർച്വൽ കീബോർഡ് ഉപയോഗിക്കാം. പരീക്ഷാ സമയം പൂർണ്ണമായും കഴിഞ്ഞ ശേഷമേ പരീക്ഷാ ഹാൾ വിട്ടുപോകാൻ അനുവാദമുള്ളൂ. കൗണ്ട് ഡൗൺ ടൈമർ പൂജ്യത്തിലെത്തുമ്പോൾ യഥാർത്ഥ പരീക്ഷ തുടങ്ങി 180 മിനിറ്റ് പൂർത്തിയാകുമ്പോൾ പരീക്ഷ അവസാനിക്കുകയും എക്സാം സ്റ്റാറ്റിസ്റ്റിക്സ് പേജിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യും. മൊത്തം ചോദ്യങ്ങളുടെയും ഉത്തരം നൽകിയവയുടെയും നൽകാത്തവയുടെയും എണ്ണം അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവ മനസ്സിലാക്കി പരീക്ഷാ ഹാൾ വിട്ടുപോകാം. പരീക്ഷയ്ക്കിടയിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൗസ് എന്നിവ പ്രവർത്തിക്കാതെ വന്നാൽ മറ്റൊരു സിസ്റ്റം അനുവദിക്കും. പരീക്ഷയുടെ മുഴുവൻ സമയം ലഭിക്കുന്ന രീതിയിൽ നഷ്ടപ്പെട്ട സമയവും നൽകും. അത്തരത്തിലൊരു പ്രശ്നമുണ്ടാകുന്ന പക്ഷം അല്ലെങ്കിൽ പരീക്ഷയ്ക്കിടയിൽ എന്തെങ്കിലും സഹായം വേണ്ടിവരുന്ന പക്ഷം ഇൻവിജിലേറ്ററുടെ ശ്രദ്ധ ആകർഷിക്കാൻ പരീക്ഷാർത്ഥിക്ക് സീറ്റിലിരുന്ന് കൈ ഉയർത്താവുന്നതാണ്. മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയത്തിലെ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം നൽകാം. അത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ബുദ്ധിമുട്ടുള്ള വിഷയത്തിലെ ചോദ്യങ്ങൾക്ക് തുടക്കത്തിൽ ശ്രമിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പരീക്ഷയ്ക്ക് 150 ചോദ്യങ്ങൾക്കാണ് ഉത്തരം നൽകേണ്ടത്. സമയം 180 മിനിറ്റ്. അതായത് ഒരു ചോദ്യത്തിന്മേൽ ചെലവഴിക്കാവുന്ന ശരാശരി സമയം 72 സെക്കൻഡുകളാണ്. 1 മിനിറ്റും 12 സെക്കൻഡും. ചോദ്യം വായിച്ച് മനസ്സിലാക്കി ഓപ്ഷൻസ് പരിശോധിച്ച് കണക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയോ അല്ലാതെയോ ഏറ്റവും അനുയോജ്യമായ ഉത്തരം കണ്ടെത്തി അത് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്താനുള്ള സമയമാണിത്. ലളിതമായ ചോദ്യങ്ങൾക്ക് ഈ സമയം വേണ്ടി വരില്ല. അവയിൽ ഓരോന്നിലും ലാഭിക്കാവുന്ന സമയം കൂടുതൽ സമയം ചെലവഴിച്ച് ഉത്തരം കണ്ടെത്തേണ്ട കുറച്ചുകൂടി കഠിനമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സഹായകരമാകും. ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശരാശരി സമയത്തിൽ കൂടുതൽ തുടക്കത്തിൽ ചെലവഴിക്കാതിരിക്കുന്നതാണ് ഉചിതം. ഉത്തരം ലഭിക്കാൻ വൈകിയാൽ തൽക്കാലം അത് ഒഴിവാക്കി നിങ്ങൾക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സമയം പിന്നീട് ലഭിക്കുന്ന പക്ഷം ഒഴിവാക്കിയ ചോദ്യത്തിലേക്ക് തിരികെ വന്ന് ഉത്തരത്തിൽ ശ്രമിക്കാം.
പരീക്ഷ കഴിഞ്ഞ് ഉത്തരസൂചികകൾ പ്രസിദ്ധപ്പെടുത്തുമ്പോൾ അത് പരിശോധിക്കുക. അതിന്മേൽ ആക്ഷേപങ്ങളുണ്ടെങ്കിൽ പ്രഖ്യാപിക്കുന്ന സമയപരിധിക്കകം നിർദ്ദിഷ്ട രീതിയിൽ നിശ്ചിത ഫീസടച്ച് പരാതിപ്പെടാൻ ശ്രദ്ധിക്കുക. പ്രോസ്പെക്ടസ് പ്രകാരമുള്ള വ്യവസ്ഥകളാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അഡ്മിറ്റ് കാർഡിലും പരീക്ഷാ ഹാളിലും ലഭിക്കാവുന്ന നിർദ്ദേശങ്ങളും നിങ്ങൾ പാലിക്കുക. പരീക്ഷ സംബന്ധിച്ച് മൊബൈൽ, ഇമെയിൽ എന്നിവയിലേക്ക് വന്നേക്കാവുന്ന സന്ദേശങ്ങൾ, വെബ്സൈറ്റ് അറിയിപ്പുകൾ തുടങ്ങിയവയും ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് മുകളിൽ പറഞ്ഞ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. www.cee.kerala.gov.in. Maths, physics, chemistry എന്നീ വിഷയങ്ങളിൽ നിന്ന് യഥാക്രമം 75, 45, 30 വീതം ചോദ്യങ്ങൾക്കാണ് നിങ്ങൾ ഉത്തരം നൽകേണ്ടത്. എല്ലാ ചോദ്യങ്ങളും നിർബന്ധമാണ്. അതിനാൽ മൊത്തത്തിൽ ചോദ്യങ്ങൾ ആദ്യം വായിച്ച് സമയം നഷ്ടപ്പെടുത്താതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ലളിതം, ശരാശരി, കഠിനം, അതികഠിനം എന്ന ക്രമത്തിൽ 4 റൗണ്ടുകളിലായി ഉത്തരം രേഖപ്പെടുത്തുന്ന രീതി ആകാം. തത്വങ്ങളുമായും ആശയങ്ങളുമായി ബന്ധപ്പെട്ട നേരിട്ടുള്ള ചോദ്യങ്ങൾ, അവയുപയോഗിച്ച് കണക്ക് ചെയ്ത് ഉത്തരം കണ്ടെത്തേണ്ടവ, സൂത്രവാക്യങ്ങൾ, ചിത്രങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളവ, ജോഡി കണ്ടെത്തൽ തുടങ്ങിയ രീതികളിൽ ചോദ്യങ്ങൾ എന്നിവയൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കണക്ക് ചെയ്ത് ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യങ്ങൾ കൂടുതലും മാത്സിലും ഫിസിക്സിലുമായിരിക്കും. കണക്ക് ചെയ്യുമ്പോൾ തെറ്റുകൾ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. പരീക്ഷയിൽ പരമാവധി മാർക്ക് വാങ്ങാൻ ശ്രമിക്കണം. ഒരു ശരിയുത്തരത്തിന് 4 മാർക്ക് കിട്ടും. തിരഞ്ഞെടുക്കുന്ന ഉത്തരം തെറ്റാണെങ്കിൽ നിങ്ങളുടെ ഒരു മാർക്ക് നഷ്ടപ്പെടും. അതിനാൽ ഉത്തരം ഉറപ്പാണെങ്കിൽ മാത്രം തിരഞ്ഞെടുക്കുക. ഓരോ നെഗറ്റീവ് മാർക്കും അന്തിമ സ്കോറിനെയും അതുവഴി അന്തിമ റാങ്കിനെയും ബാധിച്ചേക്കാം. 150 ചോദ്യങ്ങൾക്ക് ലഭിക്കാവുന്ന പരമാവധി മാർക്കായ 600 മാർക്ക് മനസ്സിൽ ലക്ഷ്യമിട്ടുകൊണ്ടാവണം നിങ്ങൾ പരീക്ഷയെ അഭിമുഖീകരിക്കാൻ. പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരിടുന്നു.